കൂരോപ്പട ഗ്രാമപഞ്ചായത്ത് ഒന്ന് രണ്ട് വാർഡുകളിലെ മുപ്പത് കുടുംബങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന മറ്റപ്പള്ളി കുടിവെള്ള പദ്ധതി പ്രവർത്തനം നിലച്ചിട്ട് മൂന്ന് മാസം. അകലക്കുന്നം പഞ്ചായത്തിലെ മറ്റപ്പള്ളിയിൽ അടക്കോലിക്കണ്ടത്തിൽ കൂരോപ്പട പഞ്ചായത്ത് സ്വന്തമായി വാങ്ങിയ സ്ഥലത്താണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പത്ത് വർഷം മുൻപ് ത്രിതല പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച പദ്ധതിയാണിത്. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന പ്രദേശമാണിവിടം. ഇവിടുത്തുകാരുടെ ഏക ആശ്രയമായിരുന്നു ഈ കുടിവെള്ള പദ്ധതി. വെള്ളം വിതരണം നിർത്തലാക്കിയതിനെതിരെ ഗുണഭോക്താക്കൾ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പദ്ധതി കമ്മീഷൻ ചെയ്ത് പ്രദേശത്തെ പ്രാദേശിക കമ്മിറ്റിക്ക് നടത്തിപ്പിന്റെ ഉത്തരവാദിത്തം വിട്ടു നൽകിയിരിക്കുകയാണെന്ന് പഞ്ചായത്തും മൂന്ന് വർഷം മുൻപ് തങ്ങളും പദ്ധതി ഉപേക്ഷിച്ചതാണെന്ന് വാട്ടർ അതോറിറ്റിയും കൈമലർത്തുമ്പോൾ ഇനിയെന്തെന്ന് ഇരുട്ടിൽ തപ്പുകയാണ് ഗുണഭോക്താക്കൾ.
വെള്ളം അഞ്ച് മാസമായിട്ട് കിട്ടുന്നില്ല. കിട്ടിക്കൊണ്ടിരുന്നത് കലക്കവെള്ളമാണ്. ഒരു പൈസ പോലും കൊടുക്കാതിരുന്നിട്ടില്ല. കുടിശ്ശികയൊന്നുമില്ല. വെള്ളം കിട്ടുന്നില്ല. എന്താ കാരണമെന്നറിയത്തില്ല. പലരോട് ചോദിക്കുമ്പോഴും ആരും എല്ലാവരും കൈമലർത്തി കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളമില്ലാതെ വന്നാൽ ഞങ്ങൾ പിന്നെ എന്നാ ചെയ്യുന്നു? കൊടുത്ത പൈസയായാലും തിരിച്ചു കിട്ടിയാലും വേണ്ടിയില്ലായിരുന്നു. കുടിക്കാൻ ഇന്ന് വരെ ഉപയോഗിക്കാൻ കിട്ടിയിട്ടില്ല. അതുപോലെ കലക്കലായിരുന്നു.
കുളത്തിലെ വെള്ളം കലങ്ങിക്കിടക്കുന്നതിനാൽ കുടിവെള്ളമായി ഉപയോഗിക്കാൻ പറ്റില്ലെന്നും പദ്ധതിയുടെ പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിരിക്കുന്നതിന്റെ രീതി ശരിയല്ലെന്നും കണക്കാക്കിയാണ് വെള്ളം വിതരണം നിർത്തലാക്കിയതെന്ന് വിതരണ പദ്ധതി കമ്മിറ്റി പ്രസിഡന്റ് തോമസുകുട്ടി തോപ്പൽ പറയുന്നു.
വളരെ മോശമായിട്ടുള്ള വെള്ളമാണ്. ആ ആ കണ്ടത്തിലെ വെള്ളം ഭയങ്കര കലങ്ങിയ വെള്ളമാണ് വരുന്നത്. പിന്നെ അതിൻ്റെ പൈപ്പ് ലൈൻ ആദ്യത്തെ ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തോളം അവിടെ ഒരു ഒരു ബെനിഫിഷ്യറി പോലും ഇല്ല. രണ്ട് കിലോമീറ്റർ ദൂരത്തോളം റോഡിൻ്റെ സൈഡിൽ കൂടി ഇട്ടിരിക്കുന്നു. റോഡിൻ്റെ സൈഡിൽ ഒട്ടും ഡെപ്ത് ഇല്ലാതെയാണ് പൈപ്പ് പോയിരിക്കുന്നത്. വെറും മൂന്നിഞ്ച് നാലിഞ്ച് പോലും ഡെപ്ത് ഇല്ല. അപ്പം അതിൻ്റെ മേളിൽ പല വീടുകളിലെ എൻട്രൻസ് വരുന്നുണ്ട്. അപ്പം അങ്ങോട്ട് എന്തെങ്കിലും ട്രക്ക് വരുവോ വണ്ടി വരുവോ എല്ലാം ചെയ്യുന്ന ഈ പൈപ്പിൻ്റെ മേളിൽ കൂടെ കയറിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴെല്ലാം പൈപ്പും ഫ്രീക്വൻ്റായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് മെയിൻ്റനൻസ് നടത്താന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് നെക്സ്റ്റ് ഇമ്പോസിബിളാണ്. കാര്യം എവറി ടൈം നമുക്ക് വെൽഡറെ വിളിക്കണം. കാര്യം അത് ജെ പൈപ്പാണ്. അപ്പം വെൽഡറെ വിളിക്കണം. അവരെ വിളിച്ചു വന്നു കഴിഞ്ഞാൽ പത്ത് രണ്ടായിരം രൂപ കൊടുത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. അടുത്ത ദിവസം വീണ്ടും പൊട്ടും. ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പൈപ്പ് ലൈൻ അവിടെ നിന്ന് മാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം.
എന്നാൽ മാറിവന്ന ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും ഫണ്ട് ദുർവിനിയോഗം ചെയ്യലും ദീർഘവീക്ഷണമില്ലായ്മയുമാണ് പദ്ധതിയെ പതനത്തിലേക്ക് നയിച്ചതെന്ന് സാമൂഹ്യ പ്രവർത്തകനും പദ്ധതി ഗുണഭോക്താവുമായ പ്രഭാകരൻ പറയുന്നു.
പദ്ധതിയുടെ നിലച്ചു പോകാനുണ്ടായ കാരണം മാറി മാറി വന്ന ഭരണസമിതിയാണെന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല.
എന്തൊക്കെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ?
അവിടെ ദീർഘ ദൂര വീക്ഷണമില്ലായ്മയും കെടുകാര്യസ്ഥതയും തൻപ്രമാണിത്വവും ഫണ്ട് ദുർവിനിയോഗവും ഈ പദ്ധതിയെ അവതാളത്തിലാക്കി എന്ന് പറയുന്നതാണ് സത്യം. കൃത്യമായ കണക്കുകളോ വർഷാവർഷം പൊതുയോഗങ്ങളോ യാതൊന്നും ചേരാറില്ല, ചേർ വിളിച്ചു ചേർക്കാറില്ല. നിരന്തരം ആവശ്യപ്പെട്ടാൽ പോലും ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കാൻ ഭാരവാഹികൾ ശ്രദ്ധിക്കാറില്ല.
പത്ത് വർഷമായി കുളം തേകി വൃത്തിയാക്കുകയോ ടാങ്ക് വൃത്തിയാക്കുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കൃത്യമായ കാലയളവിൽ പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് ഒരു കമ്മിറ്റി പോലും വിളിച്ച് ചേർത്തിട്ടില്ല. എത്രയും വേഗം കുടിവെള്ള പദ്ധതി പുനരാരംഭിക്കാൻ വേണ്ട നടപടി പഞ്ചായത്ത് സ്വീകരിക്കണമെന്നും ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുന്നു. News bureau, Pallickathodu.